മഴയ്ക്ക് മുൻപ് പൂർത്തിയാക്കേണ്ടിയിരുന്ന മാക്കൂട്ടം ചുരം റോഡിലെ നവീകരണ പ്രവൃത്തി നേരത്തെ എത്തിയ കാലവർഷം കാരണം പാതി വഴിയിൽ നിർത്തേണ്ടി വന്നത് ഇപ്പോൾ അപകട ഭീതി ഇരട്ടിയാക്കുന്നു. മൂന്ന് റീച്ചുകളിലായി പതിനൊന്ന് കിലോമീറ്റർ ചുരംപാതയാണ് മഴയ്ക്ക് മുൻപ് നവീകരിക്കാൻ തീരുമാനിച്ചത്. ഇതിനായി പതിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ വകയിരുത്തിയിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയായപ്പോൾ തന്നെ വർക്ക് ഓർഡർ നൽകി നിർമ്മാണത്തിനായി സൈറ്റ് കൈമാറി. നിലവിലെ പഴയ റോഡ് കിളച്ചുമാറ്റി വീതി കൂട്ടാവുന്ന ഇടങ്ങളിൽ വീതി കൂട്ടി ഓവുചാലുകൾ കൾവർട്ടുകളും പൂർത്തിയാക്കി മെക്കാഡം ടാറിംഗ് പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. ഇത് പ്രകാരം കൂട്ടുപുഴ മുതൽ മാക്കൂട്ടം വരെയും ഹനുമാൻ ക്ഷേത്രം മുതൽ പെരുമ്പാടി വരെയും രണ്ട് റീച്ചുകളിലായും നിർമ്മാണം തുടങ്ങി. ആദ്യഘട്ടത്തിൽ ഫണ്ട് അനുവദിച്ച മൂന്ന് കിലോമീറ്ററോളം ഭാഗം ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കിയെങ്കിലും നേരത്തെ എത്തിയ മഴ നിർമ്മാണം പൂർണ്ണമായും സ്തംഭിപ്പിക്കുകയായിരുന്നു. കൂട്ടുപുഴ മുതൽ മാക്കൂട്ടം വരെയുള്ള ഭാഗങ്ങളിലും പെരുമ്പാടിയിൽ എത്തുന്നതിന് മുൻപുള്ള മൂന്ന് കിലോമീറ്റർ ഭാഗവും പഴയ റോഡ് കിളച്ചിട്ടത് കാരണം വാഹനങ്ങൾ വേഗത വളരെ കുറച്ചാണ് സഞ്ചരിക്കുന്നത്. മണ്ണിടിച്ചൽ അപകട ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമാണിവിടം. കിളച്ചിട്ട റോഡിൽ വെള്ളം കെട്ടിനിന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടു. ഇത്തരം കുഴികൾ വലുതാവുന്നതോടെ ചെറിയ വാഹനങ്ങളുടെ യാത്ര പ്രതിസന്ധിയിലായി. ചുരംപാത വഴി ദിനംപ്രതി ആയിരത്തിലധികം യാത്രാവാഹനങ്ങളും അത്രത്തോളം ചരക്ക് വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്. ബംഗളൂരുവിൽ നിന്നും മുപ്പതോളം ടൂറിസ്റ്റ് ബസ്സുകളും അത്രത്തോളം കേരള, കർണാടക ആർ ടി സി സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. കണ്ണൂർ, കോഴിക്കോട് ഭാഗങ്ങളിലേക്ക് പച്ചക്കറികളും മുട്ടയും കോഴിയും എത്തുന്നത് ഈ ചുരംപാത വഴിയാണ്. ഇപ്പോഴത്തെ സാഹചര്യം ഇത്തരം സർവീസുകളെ പ്രതികൂലമായി ബാധിക്കും. മാക്കൂട്ടം മുതൽ പെരുമ്പാടി വരെയുള്ള പതിനാറ് കിലോമീറ്റർ ചുരംപാതയിൽ മരം വീണ് ഗതാഗത തടസ്സവും ഉണ്ടാവുന്നതും പതിവാണ്. മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് റോഡിലെ കുഴിയും വലിയ അപകടങ്ങൾക്ക് കാരണമാവുന്നത്. താൽക്കാലിക അറ്റകുറ്റപ്രവൃത്തി നടത്താൻ പോലും കർണാടക സർക്കാർ അധികൃതർക്ക് സാധിക്കുന്നില്ല. HIVISION news, Iritty.